രണ്ട് കാട്ടറബികളതാ പ്രവാചകന്റെ മുന്നിലേക്ക് വരികയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ്, അറബ്ബുനാ ഖരീബുൻ ഫനുനാജി അം ബഈദുൻ ഫനുനാദി. അല്ലാഹുവേ, പ്രവാചകരെ, ഞങ്ങളുടെ റബ്ബ് എവിടെയാണ്? അവൻ അടുത്തുള്ളവനാണോ? എങ്കിൽ അവനോട് ഞങ്ങൾക്ക് സ്വകാര്യം പറയേണ്ടതുണ്ട്. അതല്ല, ഞങ്ങളുടെ രക്ഷിതാവ് വിദൂരതയിലുള്ളവനാണോ? ഫനുനാദി, എങ്കിൽ അവനോട് ഞങ്ങൾക്ക് ഉറക്കെ വിളിച്ചു തേടേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ ചോദ്യം ചോദിച്ചപ്പോ ഈ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ അല്ലാഹുവാണ്. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അതാ വഹ്യും കൊണ്ടുവരികയാണ്. എന്നിട്ട് പടച്ചറബ് പറഞ്ഞു കൊടുക്കുകയാണ്, വഇദാ സഅലക ഇബാദി അന്നീ ഫഇന്നീ ഖരീബ് ഉജീബു ദഅവത ദാഇ ഇദാ ദഅാൻ ഫല്യസ്തജീബൂ ലീ വൽയുഅ്മിനൂ ബീ ലഅല്ലഹും യർശുദൂൻ. നബിയെ, എന്റെ അടിമകൾ എന്നെ കുറിച്ച് എന്നോട് അങ്ങയോട് ചോദിക്കുമ്പോ, ഞാൻ എവിടെയാണെന്ന് അങ്ങയോട് ചോദിക്കുമ്പോ പറഞ്ഞു കൊടുക്കണം നബിയെ, ഫഇന്നീ ഖരീബ്, ഞാൻ വളരെ അടുത്തുള്ളവനാണ്. ഉജീബു ദഅവത ദാഇ ഇദാ ദഅാൻ, വേദനിക്കുന്നവൻ വേദനിച്ചുകൊണ്ടൊരു കാര്യം ചോദിക്കുമ്പോ അവന്റെ ചോദ്യത്തിന്, അവന്റെ തേട്ടത്തിന് ഉത്തരം നൽകുന്നവനാണ് ഞാൻ. അള്ളാഹു പറഞ്ഞു കൊടുക്കാൻ. എത്ര കൃത്യമാണ് പ്രിയപ്പെട്ടവരെ, നമ്മുടെ അടുത്ത് തന്നെ പടച്ചോനുണ്ട്, അള്ളാഹു നമ്മുടെ കൂടെയുണ്ട്. വിളിച്ചാൽ വിളി കേൾക്കുന്ന ആ സ്ഥാനത്ത് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുണ്ട്. പിന്നെ എന്തിനാണ് കണ്ണൂർ ജില്ലയിലും കോഴിക്കോട് ജില്ലയിലും കാസർഗോഡ് ജില്ലയിലും അതുപോലെ തിരുവനന്തപുരത്തു നിന്നും കൊല്ലത്തേക്കുമല്ല കൊല്ലത്തു നിന്നുമെല്ലാം സങ്കടങ്ങൾ പറയാനും വിഷമങ്ങൾ തീരാനും മമ്പുറത്തേക്ക് വണ്ടി കയറി വരേണ്ട ആവശ്യം എന്താണ്? മടവൂരിലേക്ക് വണ്ടി കയറി പോകേണ്ട ആവശ്യം എന്താണ്? ഉള്ളാളത്തേക്ക് വണ്ടി കയറി പോകേണ്ട ആവശ്യം എന്താണ്? പുണ്യം പ്രതീക്ഷിച്ചുകൊണ്ട് തീർത്ഥാടനം നടത്താനുള്ള മൂന്നേ മൂന്ന് സ്ഥലങ്ങൾ മാത്രമേ പരിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളൂ. അതൊന്ന് മക്കത്താണ്. ഒരു വഖ്ത് നിസ്കാരത്തിന് ഒരു ലക്ഷരട്ടി കൂലി അവിടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഒന്ന് മദീനത്താണ്, മസ്ജിദ് നബവിയിലാണ്. ഒരു വഖ്ത് നമസ്കാരത്തിൽ ആയിരം ഇരട്ടി കൂലി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഒന്ന് ബൈത്തുൽ മുഖദ്ദസാണ്, മസ്ജിദുൽ അഖ്സയാണ്. ഇതല്ലാത്ത ഒരു സ്ഥലത്തും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പുണ്യം പ്രതീക്ഷിച്ചുള്ള ഒരു യാത്ര പറഞ്ഞു തന്നിട്ടില്ല. അതുകൊണ്ട് നമ്മുടെ നാടിന്റെ നാലാ മൂലകളിൽ നിന്നും ഈ പറയുന്ന മമ്പുറത്തേക്കും ഈ പറയുന്ന മടവൂരിലേക്കും ഈ പറയുന്ന ഉള്ളാളത്തേക്കുമെല്ലാം വരുന്നത് എന്താണ്? വെറുതെ പണം നഷ്ടം, അധ്വാനം നഷ്ടം, ഊർജം നഷ്ടം എന്നല്ലാതെ അതിൻ്റെ അപ്പുറത്തേക്ക് പ്രത്യേകിച്ചൊരു ഫലവുമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം വീടിന്റെ ഉള്ളിൽ നിസ്കാരപ്പായിലിരുന്ന് തഹജ്ജുദിന്റെ സമയത്ത് അള്ളാഹുവേ എനിക്ക് ഇത്ര പ്രയാസങ്ങളുണ്ടെന്ന് മനുഷ്യൻ പറഞ്ഞു കഴിഞ്ഞാൽ ആ മനുഷ്യന്റെ വിളിയും ആ മനുഷ്യന്റെ തേട്ടവും ആ മനുഷ്യന്റെ അർത്ഥനയും കേൾക്കുന്നവനാണ് ലോകത്തിന്റെ രക്ഷിതാവെന്ന് കൃത്യമായി പരിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നു. അവിടെയും തീർന്നില്ല. പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ഖാഫിലൂടെ അള്ളാഹു പറയുകയാണ്, വലഖദ് ഖലഖ്നൽ ഇൻസാൻ, നാമാണ് മനുഷ്യനെ പടച്ചത്, നാമാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. വനഅലമു മാ തുവസ്വിസു ബിഹി നഫ്സു, അവന്റെ ഹൃദയാന്തരങ്ങളിലെ മന്ത്രമറിയുന്നവൻ നാം തന്നെയാണ്. വനഹ്നു അഖ്റബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ്, അവന്റെ നെടുവീർപ്പുകളും നിശ്വാസങ്ങളും അറിയുന്ന അവന്റെ ജീവനാഡിയേക്കാൾ അവനോടടുത്തു നിൽക്കുന്നവൻ നാം തന്നെയാണ്. വനഹ്നു അഖ്റബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ്, നാമാണ് അവനോട് ഏറ്റവും അടുത്തു നിൽക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നിങ്ങളൊന്ന് ആലോചിച്ചു നോക്ക്, എത്ര കൃത്യമായിട്ടാണ് പരിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്, എത്ര വ്യക്തമായിട്ടാണ് പരിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. നമുക്കൊരു മനസ്സിലൊരു പ്രയാസമുണ്ടായി കഴിഞ്ഞാൽ, ഒരു ബുദ്ധിമുട്ടുണ്ടായി കഴിഞ്ഞാൽ, ആ ബുദ്ധിമുട്ട് നമ്മുടെ സ്വന്തം ഭാര്യയ്ക്ക് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മുഖത്തകത്ത് പ്രകടനമാകണം. അല്ലെങ്കിൽ നാം നമ്മുടെ ഭാര്യയോടത് പറയണം. നമ്മുടെ ഉമ്മാക്ക് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ, നമ്മുടെ ബാപ്പാക്ക് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ, നമ്മുടെ മക്കൾക്ക് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ നാം അവരോട് പറഞ്ഞാലോ പങ്കുവെച്ചാലോ മാത്രമേ അതവർക്ക് മനസ്സിലാവുകയുള്ളൂ. എന്നാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരു മനുഷ്യന്റെ മനസ്സിലേക്ക് വേദനകൾ വരികയാണ്, ഒരു മനുഷ്യന്റെ മനസ്സിലേക്ക് പ്രയാസങ്ങൾ വരികയാണ്. ആ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അവൻ അള്ളാഹുവിനോട് പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും, അവനവന്റെ നാവ് കൊണ്ടത് ഉച്ചരിച്ചിട്ടില്ലെങ്കിൽ പോലും, പ്രിയപ്പെട്ടവരെ, യാ അല്ലാ എന്നവൻ വിളിച്ചു കഴിഞ്ഞാൽ ആ അല്ലാ എന്ന വിളിയിൽ എന്തൊക്കെ വേദനകൾ അടങ്ങിയിട്ടുണ്ട്, എന്തൊക്കെ പ്രയാസങ്ങൾ അടങ്ങിയിട്ടുണ്ട് എന്ന് കൃത്യമായി അറിയുന്നവനാണ് ലോകത്തിന്റെ രക്ഷിതാവ്. അതുകൊണ്ടാണ് അല്ലാഹു പറഞ്ഞത്, വനഹ്നു അഖ്റബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ്, അവന്റെ ജീവനാഡിയേക്കാൾ അടുത്ത അവന്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരനാണ് ഞാനെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനോട് പറഞ്ഞത് കൊണ്ടാണ്. വേറെയും ആയത്തുകൾ പരിശുദ്ധ ഖുർആനിൽ കാണാം. അല്ലാഹു പറയുകയാണ്, ഖുൽ, നബിയെ പറയുക, യാ ഇബാദിയല്ലദീന അസ്റഫൂ, യാ ഇബാദിയല്ലദീന അസ്റഫൂ, എന്റെ അടിമകളെ. അള്ളാഹുവിന്റെ സ്നേഹത്തോടുകൂടിയുള്ള വിളിയാണ്. എങ്ങനെയുള്ള അടിമകളെ? അല്ലദീന അസ്റഫൂ, അക്രമം ചെയ്തവരെ, വൃത്തികേട് ചെയ്തവരെ, പാപഭംഗിലമായ ജീവിതം കൊണ്ട് ഹൃദയത്തെ നശിപ്പിച്ചവരെ, നരകത്തിലേക്ക് അടുക്കാനുള്ള എല്ലാ പണിയും ചെയ്തു വെച്ചവരെ. എന്നിട്ട് അള്ളാഹുവിനവരോട് പറയാനുള്ളത് എന്താണ്? നിങ്ങളെ ഭീകരമായ അദാബ് കാത്തിരിക്കുന്നുണ്ട് എന്നല്ല, നിങ്ങൾക്ക് ഞാൻ ഭയാനകമായ ശിക്ഷ വെച്ചിട്ടുണ്ടോ എന്നറിയുകയാണ് അറിയുകയാണ്. വല്ലദീന ഇദാ ഫഅലൂ ഫാഹിഷതൻ ഔ ളലമൂ അൻഫുസഹും ദക്കറുല്ലാഹ്. വിശ്വാസികളെ കുറിച്ചാണ് പറഞ്ഞത്. അവരൊരു തെറ്റ് ചെയ്തു പോയാൽ, അവർക്കൊരു പാപം സംഭവിച്ചു പോയാൽ, പാപം പിണഞ്ഞു പോയാൽ അടുത്ത നിമിഷം അവർ ചെയ്യാൻ പോകുന്നത് എന്താണ്? ദക്കറുല്ലാഹ്, അവരതാ അള്ളാഹുവിനെ ഓർക്കുകയാണ്. എന്നിട്ട് അവർ ചെയ്യുന്നത് എന്താണ്? ഫസ്തഗ്ഫറൂ ലിദുനൂബിഹിം, അവരുടെ തെറ്റുകൾക്ക് റബ്ബിനോട് ഇസ്തിഗ്ഫാർ നടത്തുകയാണ്. വബിൽ അസ്ഹാരിഹിം യസ്തഗ്ഫിറൂൻ, ജീവിതത്തിൽ വന്നുപോയ തെറ്റുകുറ്റങ്ങൾ ഏറ്റുപറഞ്ഞുകൊണ്ട് റബ്ബിനോട് പാപമോചനം തേടുന്നവരാണവർ. ഇവരോട് അല്ലാഹു ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എന്താണെന്നറിയുമോ? വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ്. പാപം പുറത്തു തരാൻ അല്ലാഹു അല്ലാതെ മറ്റാരാണുള്ളത്? അള്ളാഹ്ക്കല്ലാതെ മറ്റാർക്കാണ് പാപം പുറത്തു തരാൻ കഴിയുക? വലം യുസിറു അലാ മാ ഫഅലു വഹും യഅലമൂൻ. ചെയ്തു പോയ തെറ്റുകളിൽ ഒരിക്കലും അവർ ശാഠ്യം പിടിച്ചു നിൽക്കുകയില്ല, ഒരിക്കലും അവർ ഉറച്ചു നിൽക്കുകയില്ല, അറിഞ്ഞുകൊണ്ട് ആ തെറ്റുകൾ അവർ ആവർത്തിക്കുകയും ചെയ്യുകയില്ല. ഉലായിക ജസാഉഹും, അവരുടെ പ്രതിഫലം എന്താണെന്നറിയുമോ? മഗ്ഫിറത്തും മിർ റബ്ബിഹിം, അവരുടെ രക്ഷിതാവിങ്കൽ നിന്നുള്ള പാപമോചനമാണ്. വജന്നാതുൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാറു ഖാലിദീന ഫീഹാ, താഴ്ഭാഗത്തുകൂടി അരുവികൾ ഒഴുകുന്ന സുന്ദരമായ സ്വർഗ്ഗ പറുദീസയാണ് അവർക്ക് പ്രതിഫലമായി നൽകപ്പെടുക. വനിഅമ അജ്റുൽ ആമിലീൻ, പ്രവർത്തിക്ക പ്രവർത്തിക്കുന്നവർക്ക്, കർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് എത്ര സുന്ദരമായ പ്രതിഫലമാണതെന്ന് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, സൂറത്തു നിസായിൽ രണ്ട് വചനങ്ങളുണ്ട്. അള്ളാഹു അവന്റെ അടിമകളെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട് എന്ന് തിരിച്ചറിയുന്നതിന് വേണ്ടിയുള്ള രണ്ട് വചനങ്ങൾ. അള്ളാഹു പറയാണ്, വല്ലാഹു യുരീദു അൻ യതൂബ അലൈക്കും വയുരീദു അല്ലദീന യത്തബിഊന അശ്ശഹവാത് അൻ തമീലു മൈലൻ അദീമാ. അള്ളാഹു ഉദ്ദേശിക്കുന്നു, എന്താണ് പടച്ചറബ് ഉദ്ദേശിക്കുന്നത്? അയ്യതൂബ അലൈക്കും, നിങ്ങൾക്ക് പാപമോചനം നൽകാൻ, നിങ്ങൾക്ക് തൗബ നൽകാൻ അള്ളാഹു ഉദ്ദേശിക്കുകയാണ്. വയുരീദുല്ലദീന യത്തബിഊന അശ്ശഹവാത്, എന്നാൽ തെറ്റുകൾക്ക് പിന്നാലെ, പാപങ്ങൾക്ക് പിന്നാലെ, ശരീരത്തിന്റെ ഇച്ഛകൾക്ക് പിന്നാലെ, ശിർക്കിന് പിന്നാലെ, ബിദ്അത്തിന് പിന്നാലെ പോയിക്കൊണ്ടിരിക്കുന്നവർ അവരതാൻ തമീലു മൈലൻ അദീമാ, റബ്ബ് ഒരുക്കി വെച്ച ആ പാപമോചനത്തിൽ നിന്ന് വിദൂരം വിദൂരം അകലാൻ അവരതാ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. യുരീദുല്ലാഹു അൻ യുഖഫിഫ അൻകും വഖുലിഖൽ ഇൻസാനു ദഈഫാ, നിങ്ങൾക്ക് ലഘൂകരിച്ചു തരാനാണ് അല്ലാഹു ആഗ്രഹിക്കുന്നത്, നിങ്ങൾക്ക് എളുപ്പമാക്കി തരാനാണ് റബ്ബ് ആഗ്രഹിക്കുന്നത്. നിങ്ങളെ നരകത്തിലിടാൻ പടച്ചറബ് ആഗ്രഹിക്കുന്നില്ല, നിങ്ങളെ ശിക്ഷിക്കാൻ പടച്ചറബ് ആഗ്രഹിക്കുന്നില്ല, നിങ്ങളെ വേദനിപ്പിക്കാൻ അല്ലാഹു ആദരി ആഗ്രഹിക്കുന്നില്ല. യുരീദുല്ലാഹു ബിക്കുമുൽ യുസ്ർ വലാ യുരീദു ബിക്കുമുൽ ഉസ്ർ, അല്ലാഹു നിങ്ങൾക്ക് എളുപ്പമാണ് ഉദ്ദേശിക്കുന്നത്, നിങ്ങളെ പ്രയാസപ്പെടുന്നത് ഒരിക്കലും അല്ലാഹു ഉദ്ദേശിക്കുന്നില്ല. വഖുലിഖൽ ഇൻസാനു ദഈഫാ, എന്നാൽ മനുഷ്യൻ പടക്കപ്പെട്ടതാകട്ടെ അങ്ങേയറ്റം ദുർബലനായി കൊണ്ടാണെന്ന് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. എത്രയെത്ര വചനങ്ങൾ പ്രിയപ്പെട്ടവരെ, സൂറത്തുൽ ഫാത്തിഹ തൊട്ട് നാസ് വരെ നാം സഞ്ചരിച്ചു കഴിയുമ്പോ വാത്സല്യത്തോടെ സ്നേഹവായ്പോടെ റബ്ബ് നമ്മോട് സംസാരി സംസാരിച്ച നൂറോളം നൂറിന് നൂറിൽ കൂടുതൽ വചനങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. എന്നിട്ടല്ല ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, അലൈസല്ലാഹു ബികാഫിൻ അബ്ദ. അള്ളാഹുവിന്റെ അടിമക്കവൻ മതിയായവനല്ലേ, പടച്ച റബ്ബിന്റെ അടിയാറുകൾക്കവൻ മതിയായവനല്ലേ എന്ന് പടച്ച റബ്ബ് കൃത്യമായി ചോദിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇത്രയും ആയത്തുകൾ കേട്ടിട്ട് നിങ്ങൾക്ക് തീരുമാനിക്കാവുന്നതാണ്, സ്നേഹസമ്പന്നനായ എന്റെ റബ്ബ് വേണോ മമ്പുറത്ത് തങ്ങൾ വേണോ? സ്നേഹസമ്പന്നനായ എന്റെ റബ്ബ് വേണോ മടവൂരിലെ ശൈഖ് വേണോ? സ്നേഹസമ്പന്നനായ എന്റെ റബ്ബ് വേണോ ഉള്ളാളത്തെ തങ്ങൾ വേണോ? സ്നേഹസമ്പന്നനായ എന്റെ റബ്ബ് വേണോ അജ്മീറിലെ ഖോജ വേണോ? പ്രിയപ്പെട്ടവരെ, വിശ്വാസത്തിൽ ജീർണത സംഭവിച്ചു കഴിഞ്ഞാൽ നാം എത്ര തന്നെ കർമ്മങ്ങൾ ചെയ്തിട്ടും കാര്യമില്ല കേട്ടോ. നമുക്ക് രക്ഷയും ശിക്ഷയും നൽകാൻ ലോകത്തിന്റെ രക്ഷിതാവായ അള്ളാഹുവിന് മാത്രമേ കഴിയുകയുള്ളൂ എന്ന് അടിയുറച്ചു വിശ്വസിക്കുക. അത് കൃത്യമായി പരിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. സൂറത്തു തൗബയിലൂടെ അള്ളാഹുവിന്റെ റസൂലിനോട്, പ്രവാചകനോട് ഉറക്കെ പ്രഖ്യാപിക്കാൻ പറയുകയാണ്. എന്താണ് ആ പറയുന്നത്? ഖുൽ ലൻ യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ ഹുവ മൗലാനാ വഅലല്ലാഹി ഫല്യതവക്കലിൽ മുഅ്മിനൂൻ. ഖുൽ, നബിയെ പറഞ്ഞു കൊടുക്കുക, പറയുക, അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുക. എന്താണ് പഠിപ്പിച്ചു കൊടുക്കേണ്ടത്? ലൻ യുസീബനാ, ഞങ്ങളെ ബാധിക്കുകയില്ല, ഇല്ലാ മാ കതബല്ലാഹു ലനാ, അല്ലാഹു ഞങ്ങൾക്ക് എഴുതിയതല്ലാതെ, അല്ലാഹു ഞങ്ങൾക്ക് വിധിച്ചതല്ലാതെ അതിന്റെ അപ്പുറത്തേക്കൊന്നും സംഭവിക്കുകയില്ല. ഹുവ മൗലാനാ, അവനാണ് ഞങ്ങളുടെ രക്ഷാധികാരി. വഅലല്ലാഹി ഫല്യതവക്കലിൽ മുഅ്മിനൂൻ. അതുകൊണ്ട് വിശ്വാസികളായ ആളുകൾ അല്ലാഹുവിലാണ് ഭരമേൽപ്പിക്കുക, അല്ലാഹുവിലാണ് തവക്കുൽ ചെയ്യുക. പ്രിയപ്പെട്ടവരെ, സൂറത്തുൽ ആല ഇമ്രാനിൽ നമുക്ക് കാണാം, അല്ലാഹു പറയുന്നു, അല്ലദീന ഖാല ലഹുമുന്നാസ്, ജനങ്ങൾ അവരോട് പറയ പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്നന്നാസ ഖദ് ജമഊ ലക്കും ഫഖ്ശൗഹും ഫസാദഹും ഈമാനാ, ജനങ്ങളെല്ലാം നിങ്ങൾക്കെതിരെ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്, അവരുടെ കയ്യിൽ ആൾബലമുണ്ട്, അവരുടെ കയ്യിൽ ആയുധമുണ്ട്, അവർ എന്തിനും പോന്നവരാണ്, നിങ്ങളെ നശിപ്പിക്കാൻ പോന്നവരാണ്, നിങ്ങളെ ശിക്ഷിക്കാൻ പോന്നവരാണ്, അവരോട് പിടിച്ചു നിൽക്കാൻ നിങ്ങൾക്ക് സാധ്യമല്ലെന്ന് പറഞ്ഞാൽ അവരുടെ ഹൃദയത്തിന്റെ പ്രതികരണം എന്താണെന്നറിയുമോ? ഫസാദഹും ഈമാനാ, അവരുടെ ഈമാനത വർദ്ധിക്കുകയാണ്, അവരുടെ വിശ്വാസമത വർദ്ധിക്കുകയാണ്.